أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ووصينا الإنسان بوالديه إحسانا حملته أمه كرها ووضعته كرها وحمله وفصاله 30 شهرا حتى إذا بلغ أشده وبلغ 40 سنة قال رب أوزعني أن أشكر نعمتك التي أنعمت علي وعلى والدي وأن أعمل صالحا ترضاه وأصلح لي في ذريتي إني تبت إليك وإني من المسلمين. أولئك الذين نتقبل عنهم أحسن ما عملوا ونتجاوز عن سيئاتهم في أصحاب الجنة وعد الصدق الذي كانوا يوعدون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ കൽപ്പനാ നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും തുറകളിലും അംഗീകരിച്ച് യഥാർത്ഥ വിശ്വാസികളായി തീരുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നത്തെ ക്ലാസ്സിൽ 15, 16, 17 ആയത്തുകളാണ് നാം പഠിക്കാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ രണ്ടായത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തന്നിട്ടുള്ള ആദർശങ്ങൾക്കനുസരിച്ച് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകൾ എനിക്കെല്ലാം ചെയ്തു തന്നത് എൻ്റെ നാഥനാണ് എന്ന് സമ്മതിക്കുന്നതോടൊപ്പം ജീവിതത്തെ ക്രമീകരിക്കുന്ന ആളുകൾക്ക് യാതൊരു ഭയവും ഉണ്ടാവുകയില്ല, അവർ വ്യസനിക്കുകയുമില്ല. അത്തരം ആളുകൾ എന്നും നിത്യവാസികളായ നിലയിൽ സ്വർഗത്തിൻ്റെ ആളുകളാണെന്നും അവർ ഭൗതികമായ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള സുകൃതങ്ങളുടെ കാരണമാണ് അവർക്ക് ആ സ്വർഗം നൽകുന്നത് എന്നും അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തി.
അള്ളാഹുവിനെ കുറിച്ച്, അവൻ്റെ വേദഗ്രന്ഥമാകുന്ന വിശുദ്ധ ഖുർആനിനെ കുറിച്ച് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന വിശുദ്ധ ഖുർആനിനെ പരിഹസിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ശക്തമായ മറുപടിയെല്ലാം കഴിഞ്ഞ ആയത്തുകളിൽ അള്ളാഹു തആല നൽകി. എന്നാൽ തുടർന്നുള്ള ചില ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ ഞാനും നിങ്ങളുമൊക്കെ കാത്തു സൂക്ഷിക്കേണ്ട മർമ്മപ്രധാനമായ ചില ബന്ധങ്ങളെക്കുറിച്ച്, ബാധ്യതകളെക്കുറിച്ച് നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. വവസ്വൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാനാ. വവസ്വൈനാ, നാം വസിയ്യത്ത് നൽകി. വസിയ്യത്ത് നൽകുക എന്ന് പറഞ്ഞില്ലേ? ഈ വസിയ്യത്ത് എന്ന് പറയുന്നത് ശക്തമായ ആജ്ഞയുടെ അർത്ഥത്തിലുള്ള നിർദ്ദേശമാണ്. ശക്തമായ ആജ്ഞാ നിർദ്ദേശത്തിനാണ് വസിയ്യത്ത് എന്ന് പറയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ശക്തമായ ആജ്ഞാ നിർദ്ദേശം നൽകുകയാണ്. ആരോട്? മുസ്ലിമീങ്ങളോട് മാത്രമല്ല, മുഴുവൻ ആളുകളോടും. അൽ ഇൻസാന, ഇൻസാൻ എന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യരോടും, മതവ്യത്യാസമില്ലാതെ എല്ലാ ജാതിയിലും പെട്ട മതമുള്ളവരാകട്ടെ ഇല്ലാത്തവരാകട്ടെ സർവ മനുഷ്യരോടും അള്ളാഹു ശക്തമായ ആജ്ഞ നൽകുന്നു. എന്താണ് റബ്ബിന്റെ ശക്തമായ ആജ്ഞ? ബിവാലിദൈഹി, അവൻ്റെ മാതാപിതാക്കളുടെ കാര്യത്തിൽ, ബാപ്പയുടെയും ഉമ്മയുടെയും കാര്യത്തിൽ അള്ളാഹു ശക്തമായ ആജ്ഞ നൽകുന്നു, വസീയത്ത് നൽകുന്നു. എന്താണ് മാതാപിതാക്കളുടെ കാര്യത്തിൽ അള്ളാഹുവിൻ്റെ വസീയത്ത്? ഇഹ്സാന, ഹുസ്ന് നന്മ, അല്ലെങ്കിൽ ഇഹ്സാന നന്മ ചെയ്യുവാൻ അള്ളാഹു ആജ്ഞാപിക്കുന്നു. മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം എന്ന് റഹ്മാനായ റബ്ബ് വസീയത്ത് നൽകുകയാണ്. മാതാപിതാക്കളോട് മക്കൾ കാണിക്കേണ്ട മര്യാദകളും അവർക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളുമൊക്കെ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും വളരെ വ്യക്തമായി നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ ബോധവാന്മാരുമാണ്. എന്നാൽ ഇവിടെ അള്ളാഹു ഉപയോഗിച്ചിട്ടുള്ള പ്രയോഗം വിശുദ്ധ ഖുർആനിൽ നിരവധി സ്ഥലങ്ങളിൽ മാതാപിതാക്കളോടുള്ള കടമകളെക്കുറിച്ച് അതിശക്തമായ ഭാഷയിൽ അള്ളാഹു ആവർത്തിച്ച് പ്രസ്താവിക്കുന്നതായി കാണാം. ഒന്നുകിൽ വവസ്വൈന, നാം വസീയത്ത് നൽകി എന്ന ആ പദത്തിൽ തന്നെ മാതാപിതാക്കളോടുള്ള ബന്ധം എത്രമാത്രം ശക്തമാകണം എന്നല്ലാഹു ഓർമ്മപ്പെടുത്തുന്നുണ്ട്, സൂചിപ്പിക്കുന്നുണ്ട്. സൂറത്ത് അഹ്ഖാഫിലെ 8-ാമത്തെ ആയത്തിൽ, സൂറത്ത് ലുഖ്മാനിലെ 14-ാമത്തെ ആയത്തിൽ, അതുപോലെ സൂറത്തുൽ അഹ്ഖാഫിലെ ഈ ആയത്തിലൊക്കെ അള്ളാഹു പ്രയോഗിച്ചിട്ടുള്ള പ്രയോഗം വവസ്വൈന, മനുഷ്യരോട് നാം വസീയത്ത് നൽകി എന്നതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മാതാപിതാക്കളോടുള്ള കടമ എത്രമാത്രം ഗൗരവമുള്ളതാണ്, എത്രമാത്രം ശ്രദ്ധിക്കേണ്ടതാണ് എന്നതിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുവാനാണ് അല്ലാഹു തആല ഈ പദം തന്നെ പ്രയോഗിച്ചിട്ടുള്ളത്. മനുഷ്യരായ നമ്മോട് മാതാപിതാക്കൾക്ക് രണ്ടു കൂട്ടർക്കും നന്മ ചെയ്യണം. ബാപ്പാക്കും ഉമ്മാക്കും നന്മ ചെയ്യുന്നവരാകണം. അവരോട് നല്ല വർത്തമാനേ പറ്റൂ. അവരോട് മുഖം കറുത്തുകൊണ്ടുള്ള വർത്തമാനം പാടില്ല. കാരുണ്യത്തിന്റെ ചിറകുകൾ അവർക്കായി നീ വിരിച്ചു കൊടുക്കണം. അവർ പ്രായമുള്ളവരാകുമ്പോൾ അവർക്ക് എല്ലാവിധ സഹായങ്ങളും അത്താണിയുമായി നിനക്ക് മാറാൻ കഴിയണം. വയസ്സായ മാതാപിതാക്കൾ ഉണ്ടായിട്ട് അവർക്ക് ഖിദ്മത്ത് ചെയ്തു കൊടുക്കാൻ, അവരെ പരിപാലിക്കാൻ, അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കാനുള്ള ഭാഗ്യം ഒരാൾക്ക് കിട്ടിയിട്ട് അവൻ സ്വർഗത്തിൽ പ്രവേശിക്കാൻ അവനക്ക് കഴിഞ്ഞില്ലെങ്കിൽ അവൻ മുഖം കുത്തി വീഴട്ടെ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഇവിടെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം, രണ്ടു കൂട്ടർക്കും നന്മ ചെയ്യണം എന്ന് പറഞ്ഞതിൻ്റെ ശേഷം പിന്നീട് അല്ലാഹു തആല മാതാവിനോടുള്ള മര്യാദയും അവർക്ക് ചെയ്തു കൊടുക്കേണ്ട ബന്ധവും അതിശക്തമായതുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലിനോടൊരു സഹാബി ഒന്ന് ചോദിച്ചില്ലേ, നബിയെ എനിക്ക് ഏറ്റവും ബന്ധം ആരോടാ? നിന്റെ ഉമ്മയോടാണ്. എന്നാൽ രണ്ടാമതാരോടാ? അവിടെയും റസൂലുള്ള കൊടുത്തു മറുപടി, നിന്റെ ഉമ്മയോട്. മൂന്നാമതും ആ സ്വഹാബി ചോദിച്ചു, ഒന്നും രണ്ടും ഉമ്മയോടാണെങ്കിൽ മൂന്നാമത് പിന്നീട് ആരോടാ നബിയെ? അവിടെയും റസൂലുള്ള കൊടുത്ത മറുപടി ഉമ്മുക്ക, നിന്റെ ഉമ്മയോടാണ്. നാലാമതാണ് അള്ളാഹുവിന്റെ റസൂൽ അബൂക്ക, നിന്റെ പിതാവിനോട് എന്ന് മറുപടി പറഞ്ഞത്. അപ്പോൾ നമ്മുടെ മാതാപിതാക്കളിൽ നമുക്ക് ഏറ്റവും ബന്ധമുണ്ടാകേണ്ടത്, കടപ്പാടുകൾ ഉണ്ടാകേണ്ടത്, നമുക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധയുണ്ടാകേണ്ടത് ബാപ്പയോട് വേണ്ടെന്നല്ല, മറിച്ച് ബാപ്പയും ഉമ്മയും ഉള്ള ആളുകൾക്ക് ഏറ്റവും കൂടുതൽ കടപ്പാട് ഉണ്ടാകേണ്ടത് പ്രിയപ്പെട്ട 10 മാസം ഗർഭം ചുമന്ന് നൊന്ത് പെറ്റ പ്രിയപ്പെട്ട ഉമ്മയോടാകണം എന്നാണ് അല്ലാഹു തആല പിന്നീട് പറയുന്നത്. കാരണം ബാപ്പ സഹിക്കാത്ത ത്യാഗങ്ങൾ, ബാപ്പ സഹിച്ചിട്ടില്ലാത്ത പ്രയാസങ്ങൾ പ്രിയപ്പെട്ട മാതാവ് നമുക്കായി അനുഭവിച്ചിട്ടുണ്ട് എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഹമലതുഹു ഉമ്മുഹു കുർഹം വവളഅതുഹു കുർഹാ. ഹമല വഹിച്ചു, ചുമന്നുകൊണ്ട് നടന്നു. ഹു അവനെ, നമ്മളൊക്കെ അതിൽപ്പെടും, മനുഷ്യരാകുന്ന നമ്മളെയൊക്കെ നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മ ഗർഭം ചുമന്നു. ഉമ്മുഹു അവന്റെ ഉമ്മ അവരെ ഗർഭം ചുമന്നു. എങ്ങനെ? കുർഹൻ ഏറെ വിഷമിച്ചുകൊണ്ടാണ്. ഗർഭാശയത്തിൽ നമ്മെ പരിപാലിച്ചിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മാക്ക് ഗർഭാശയം കൊടുത്തിട്ടുള്ള, അതിൽ എല്ലാവിധ അറകളും സമ്മാനിച്ചിട്ടുള്ള, അവിടെ ഘട്ടം ഘട്ടങ്ങളിലായി അവിടെ മനുഷ്യരെ പോറ്റി വളർത്തിയിട്ടുള്ള ആ റഹ്മാനായ റബ്ബാ പറയണത്, ആ നാഥനാ പറയുന്നത്, നിന്റെ ഉമ്മ നിന്നെ ഗർഭം ചുമന്നത് കുർഹാ, ഏറെ വേദനിച്ചുകൊണ്ടാണ്, ഏറെ വിഷമിച്ചുകൊണ്ടാണ്. ഗർഭം ചുമന്ന ഗർഭമുള്ള സ്ത്രീകളെ കാണുമ്പോൾ നമുക്കറിയാം, അവർക്ക് വേണ്ടതുപോലെ നടക്കാൻ കഴിയില്ല, വിചാരിച്ചതുപോലെ ഇരിക്കാൻ കഴിയില്ല, കിടക്കാൻ കഴിയില്ല. ഒരുപാട് വേദനകൾ സഹിച്ചുകൊണ്ടാണ് നിന്റെ ഉമ്മ നിന്നെ ഗർഭം ചുമന്നത്. അവസാന ഘട്ടത്തിൽ ഗർഭം പൂർണ്ണമാകുന്ന ആ സമയത്തൊക്കെ വല്ലാത്ത വേദന, കുർഹൻ, അവർ വല്ലാത്ത വേദന സഹിച്ചിട്ടുണ്ട്. അതേപോലെ വവളഅതുഹു കുർഹാ, വവളഅതുഹു, അവനെ ആ മാതാവ് പ്രസവിക്കുകയും ചെയ്തു. കുർഹൻ, വിഷമത്തോടുകൂടെ, ഏറെ പ്രയാസം സഹിച്ചുകൊണ്ട് ഗർഭം ചുമക്കുകയും അവനെ പ്രസവിക്കുകയും ചെയ്തു. പ്രസവ വേദന എന്ന് പറയുന്നത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആലോചിക്കാൻ പോലും കഴിയാത്ത ശക്തമായ എല്ലാ നരമ്പുകളും പൊട്ടിപ്പോകുമാറ് അതിശക്തമായ വേദന ഉള്ള ഒരു രംഗമാണ് പ്രസവം. അതുകൊണ്ടാണ് അല്ലാഹു തആല പറയുന്നത് വവളഅതുഹു കുർഹാ, ഏറെ വിഷമം സഹിച്ചുകൊണ്ടാണ് അവന്റെ മാതാവ് അവനെ പ്രസവിച്ചിട്ടുള്ളത്. ഇനി വീണ്ടും അല്ലാഹു പറയുന്നു വഹംലുഹു വഫിസാലുഹു സലാസൂന ശഹ്റാ, അവനെ ഗർഭം ചുമന്നതും വഫിസാലുഹു അവന്റെ മുലകുടി മാറ്റവും അവന് മുല കൊടുത്തതും സലാസൂൻ 30 ഷഹറൻ മാസം, 30 മാസമാണ്. 30 മാസം, 30 മാസക്കാലം, ചിലത് 30 മാസത്തിലേറെ അവന് വേണ്ടി പ്രയാസവും അവന് വേണ്ടി വേദനയും സഹിച്ചിട്ടുള്ളതാണ് പ്രിയപ്പെട്ട മാതാവ്. അതുകൊണ്ട് വവസ്വൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാനാ, നിന്റെ മാതാപിതാക്കളോട് നീ നന്മ ചെയ്യുന്നവരാകണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് അതിശക്തമായ ഭാഷയിൽ ആജ്ഞാസ്വരത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ ഈ വസിയ്യത്ത് അംഗീകരിക്കാൻ നമുക്ക് കഴിയണം. മാതാപിതാക്കളെ വെറുപ്പിച്ചാൽ ഈ ലോകത്തും നമുക്ക് രക്ഷ ഉണ്ടാവില്ല, നാളെ പരലോകത്തും നമ്മൾ കഴിച്ചിലാവുകയില്ല. നമുക്ക് രക്ഷപ്പെടാൻ കഴിയണമെങ്കിൽ, നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടാൻ കഴിയണമെങ്കിൽ ഏത് സമയത്തും നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ എന്ന ചിന്ത നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാവണം. അവരോട് നന്മകൾ ചെയ്യുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും, മരണപ്പെട്ടു പോയ മാതാപിതാക്കളാണെങ്കിൽ ഏത് സമയത്തും അവരുടെ മഗ്ഫിറത്തിന് വേണ്ടി, അവരുടെ മർഹമത്തിന് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന നല്ല മക്കളായി തീരുവാൻ, അള്ളാഹുവിൻ്റെ ഈ വസിയ്യത്ത് മരണം വരെ നടപ്പിലാക്കുവാൻ തീർച്ചയായും എനിക്കും നിങ്ങൾക്കും കഴിയണം. എങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ നമ്മെ അനുസരിക്കും, നമുക്ക് അവർ നന്മ ചെയ്യും, അവർ നമ്മോട് നല്ല വർത്തമാനം പറയും, നമ്മൾ രോഗികളാകുമ്പോൾ നമ്മെ ചികിത്സിക്കും, നമ്മുടെ അടുത്ത് വന്നിരിക്കും, നമ്മെ സാന്ത്വാനിപ്പിക്കും. അങ്ങനെയൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നില്ലേ? നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ രോഗികളാകുമ്പോൾ, അവർ വയസ്സുള്ളവരാകുമ്പോൾ, പ്രായാധിക്യത്തിൽ വരുമ്പോൾ അവരെ സംരക്ഷിക്കുവാനും അവർക്ക് സംരക്ഷണം നൽകുവാനും ഒക്കെ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. തുടർന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഹത്താ ഇദാ ബലഗ അശുദ്ദഹു വബലഗ 40 സനാ. അല്ലാഹു തആല പറയുന്നു, അങ്ങനെ ഹത്താ ഇദാ ബലഗ, അവന് എത്തിയാൽ, അവന് 30 മാസക്കാലം അവന് ഗർഭം ചുമന്നു, അവനെ നൊന്തു പെറ്റു, അവന് മുലപ്പാൽ നൽകി, അവനെ വളർത്തിക്കൊണ്ടുവന്നു, എല്ലാവിധ സുഖസൗകര്യങ്ങളും അവന് നൽകി. അങ്ങനെ ആ മനുഷ്യൻ ഹത്താ ഇദാ ബലഗ, അങ്ങനെ അവൻ എത്തിയാൽ അശുദ്ധഹു, അവന്റെ പൂർണ്ണ ശക്തി, ഒരു ശക്തിയുള്ള നല്ല ആരോഗ്യ ദൃഢതയുള്ള ഒരു സമയം അവന് എത്തിയാൽ വബലഗ 40 സനാ, അങ്ങനെ വബലഗ അവൻ എത്തുകയും ചെയ്തു, അർബഈന 40 സനത്തൻ വയസ്സ്, 40 വയസ്സാ മനുഷ്യനെത്തി. ഇല്ലായ്മകളിൽ നിന്ന് ഒന്ന് തിരിയാനോ മറയാനോ കഴിയാതെ വെറും കരയാൻ മാത്രം പഠിച്ചിരുന്ന ആ പ്രായത്തിൽ നിന്ന് അവൻ വളർന്നു വലുതായി, അവന് നല്ല ജോലിയായി, അവന് കുടുംബമായി, അവനെല്ലാമായി. അവൻ ഇന്ന് ആളുകളുടെ മുമ്പിൽ അറിയപ്പെട്ടവനും എല്ലാ നിലക്കും ഉയർന്നവനുമായി. 40 വയസ്സിങ്കൽ എല്ലാ അർത്ഥത്തിലും അവൻ ഉന്നതി പ്രാപിച്ച ആ 40-ങ്കൽ അവൻ എത്തിയാൽ, നല്ല മക്കളാണെങ്കിൽ ആ മക്കളുടെ സ്വഭാവം അള്ളാഹു പറയണത്. എനിക്ക് ആരോഗ്യമുണ്ട്, എനിക്ക് യുവത്വമുണ്ട്, എനിക്ക് സമ്പത്തുണ്ട്, എനിക്ക് ജോലിയുണ്ട്, എല്ലാം തികഞ്ഞവനാണ് ഞാൻ, എനിക്കെല്ലാം ഉണ്ട് എന്ന് ചിന്തിച്ചുകൊണ്ടവൻ പ്രിയപ്പെട്ട മാതാപിതാക്കളെ മറക്കുകയില്ല. അവരെ ഏതെങ്കിലും വൃദ്ധസദനങ്ങളിൽ കൊണ്ടാക്കിയിട്ട് മാസാമാസം പണം അയക്കുന്ന ആ ഒരു നിലപാട് മാത്രം അവൻ സ്വീകരിക്കുകയില്ല. മറിച്ച് എല്ലാം കിട്ടിയ ആ ശക്തിപ്രായം എത്തിയ 40-ങ്കൽ എത്തിയാലും നല്ല മക്കളാണെങ്കിൽ ആ നല്ല മക്കൾ പറയുന്ന വർത്തമാനം തുടർന്ന് അല്ലാഹു പറയാ, ഖാല റബ്ബി ഔസിഅനി. നല്ല മോനാണെങ്കിൽ, നല്ല മകനാണെങ്കിൽ, നല്ല മകളാണെങ്കിൽ അവർ പറയും, റബ്ബി എൻ്റെ രക്ഷിതാവേ, ഔസിഅനി, എനിക്ക് പ്രചോദനം നൽകണമേ, എനിക്ക് തൗഫീഖ് നൽകണമേ എന്ന് അവൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും. ആ നല്ല മകന്റെ ലക്ഷണം പറയുന്നു റബ്ബ്, റബ്ബി ഔസിഅനി, എനിക്ക് സാധിപ്പിക്കണമേ, അൻ അഷ്കുറ, ശുക്ർ നന്ദി, അഷ്കുറ അൻ അഷ്കുറ ഞാൻ നന്ദി ചെയ്യുവാൻ, ഞാൻ നന്ദി ചെയ്യുവാൻ എനിക്ക് നീ തോന്നിപ്പിക്കണേ അല്ലാ. എന്തിനേ? ബിനിഅമതിക, നിന്റെ അനുഗ്രഹത്തിന്, നിഅമത്ത് അനുഗ്രഹം, നിഅമതിക നിന്റെ, നിഅമതിക നിന്റെ അനുഗ്രഹത്തിന് നന്ദി ചെയ്യുവാൻ എനിക്ക് നീ തൗഫീഖ് നൽകണേ. അല്ലതി അൻഅംത, നീ ചെയ്തു തന്ന അനുഗ്രഹത്തിന്, അലയ്യ എൻ്റെ മേൽ, എനിക്ക് നീ ധാരാളം അനുഗ്രഹം ചെയ്തിട്ടുണ്ട്. എണ്ണിയാൽ തീരാത്ത നിഅമത്തുകളാണ് എനിക്ക് നീ നൽകിയത്. എൻ്റെ ആരോഗ്യവും എൻ്റെ സമ്പത്തും എൻ്റെ കുടുംബവും എൻ്റെ വീടും എൻ്റെ വാഹനവും എൻ്റെ ജോലിയും എല്ലാം അല്ലതി അൻഅംത അലയ്യ, നീ ചെയ്തു തന്ന അനുഗ്രഹമാണ് റബ്ബേ. നീ എനിക്ക് ചെയ്തു തന്ന അനുഗ്രഹത്തിനും വഅലാ വാലിദയ്യ, എൻ്റെ മാതാപിതാക്കൾക്കും നീ ധാരാളം അനുഗ്രഹം ചെയ്തു കൊടുത്തിട്ടുണ്ട്. എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും നീ ചെയ്തു കൊടുത്തിട്ടുള്ള അനുഗ്രഹത്തിന് നന്ദി ചെയ്യുവാൻ എനിക്ക് തൗഫീഖ് നൽകണേ, അതിനുള്ള പ്രചോദനം എനിക്ക് നൽകണേ. നിന്നെ മറന്നുകൊണ്ട് ജീവിക്കുന്നവനാക്കരുത്, നിനക്ക് നന്ദി ചെയ്യുന്ന അടിമയായി നല്ലവനാക്കി എന്നെ നീ തീർക്കണേ എന്ന് ആ നല്ല മനുഷ്യൻ എത്ര വലിയ ഉന്നതങ്ങളിൽ അവൻ എത്തിയാലും എത്ര വലിയ ആരോഗ്യമുള്ളവനാണെങ്കിലും അവൻ ദുആ ചെയ്യുമെന്നും, മാത്രവുമല്ല അല്ലാ വഅൻ അഅമല, ഞാൻ പ്രവർത്തിക്കുവാനും ഞാൻ അമൽ ചെയ്യുവാനും, സ്വാലിഹൻ തർളാഹ്, നീ തൃപ്തിപ്പെടുന്ന, റിളാ തൃപ്തി, തർളാഹു നീ തൃപ്തിപ്പെടുന്ന നല്ല പ്രവർത്തനം. കുറെ എന്തെങ്കിലും ചെയ്യാ എന്നുള്ളതല്ല, മറിച്ച് ഞാൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നിനക്ക് ഇഷ്ടമുള്ള നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുവാനും എന്നെ നീ തോന്നിപ്പിക്കണമേ. വഅസ്ലിഹ് ലീ, എനിക്ക് നീ നന്നാക്കി തരണമേ, നീ എനിക്ക് നന്നാക്കി തരണം. ഫീ ദുർരിയതി, എൻ്റെ സന്തതികളിൽ, എൻ്റെ മക്കളെയൊക്കെ നീ നന്നാക്കി തരണം, എൻ്റെ മക്കളിലൊക്കെ നീ നന്മയുള്ള മക്കളാക്കി മാറ്റണം. ഇന്നി തുബ്തു, തീർച്ചയായും ഞാൻ പക്ഷാതപിച്ചു മടങ്ങുന്നു. തൗബ, ഇന്നി തുബ്തു, തീർച്ചയായും ഞാൻ, തുബ്തു ഞാൻ പക്ഷാതപിച്ചു മടങ്ങിയിരിക്കുന്നു, ഇലൈക നിന്റെ അടുക്കലേക്ക്, വ ഇന്നി തീർച്ചയായും ഞാൻ, മിനൽ മുസ്ലിമീൻ കീഴൊതുങ്ങുന്നവരിൽപ്പെട്ടവനാണ്. നിന്റെ കൽപ്പനകളൊക്കെ അംഗീകരിച്ച് അനുസരിച്ച് ജീവിക്കുന്ന മുസ്ലിമീങ്ങളിൽപ്പെട്ടവനാണ് ഞാൻ എന്ന് അവൻ നല്ല ശക്തിപ്രായം 40-ങ്കലെത്തിയാൽ അവൻ പ്രാർത്ഥിക്കും, അവൻ പറഞ്ഞുകൊണ്ടേയിരിക്കും എന്ന് നല്ല മക്കളുടെ ലക്ഷണമായി അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ 40 വയസ്സിനെ എടുത്തുദ്ധരിച്ചു. നമുക്കറിയാം, സ്വാഭാവികമായും പിന്നെ ഒരു മനുഷ്യന്റെ വിവേകവും അവൻ്റെ ബുദ്ധിയും ഒരു പക്വതയും പാകതയും ഒക്കെ ഒരു മനുഷ്യനെത്തുന്നത് 40 വയസ്സാകുമ്പോഴാണ്. ഒരു 10 30 33 വയസ്സ് 34 വയസ്സ് മുതൽ തന്നെ അവന് പിന്നെ നല്ല ശക്തമായിരിക്കുന്ന യുവത്വത്തിൻ്റെ പ്രത്യേകമായ അടയാളങ്ങളും എല്ലാം കാണപ്പെടുമെങ്കിലും പിന്നെ അത് കൃത്യമായി അതിൻ്റെ പരിപൂർണ അവസരത്തിലേക്ക് പരിപൂർണതയിലേക്ക് എത്തുന്നത് ഈ ഒരു 40 തികയുമ്പോഴാണ്. അത് ഏകദേശം ഒരു 60 വയസ്സ് വരെ ആ ഒരു അവസ്ഥ തുടരുകയും 60 വയസ്സ് കഴിഞ്ഞാൽ പിന്നീട് കുട്ടിപ്രായത്തിലേക്ക് ചെറിയ താഴ്ന്ന് താഴ്ന്ന് അവസ്ഥ മാറുകയും ചെയ്യും. ഇതാണ് പൊതുവായ ഒരു മനുഷ്യരിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. അപ്പൊ ശരിയായ തൻ്റേടവും പാകതയും എത്തുന്ന 40 എത്തുമ്പോഴാണ് ഒരു മനുഷ്യന്റെ നിലപാടുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാട്ടമുണ്ടാവുക. കാരണം ഒരു 40 വയസ്സുകാരൻ്റെ മുമ്പിൽ ചില പ്രശ്നങ്ങളുണ്ട്, പിന്നിൽ ചില പ്രശ്നങ്ങളുണ്ട്. കാരണം ഒരു വശത്ത് മാതാപിതാക്കൾ, മറുഭാഗത്ത് അവൻ്റെ ഭാര്യയും അവൻ്റെ മക്കളും സന്താനങ്ങളും, മക്കളെ പരിപാലിക്കണം, അവരുടെ വിദ്യാഭ്യാസം, അതോടൊപ്പം മാതാപിതാക്കളുടെ രോഗങ്ങൾ, അവരുടെ കഷ്ടപ്പാടുകൾ, അവരുടെ പിന്നെ വർത്തമാനങ്ങൾ, ഇങ്ങനെ എല്ലാ അങ്ങോട്ടും ഇങ്ങോട്ടുമെല്ലാം ഒരു മനുഷ്യനെ എങ്ങോട്ട് മാറുന്നു, ഒരു ഭാഗത്തേക്ക് മാത്രം മനുഷ്യൻ ചാഞ്ഞു പോകാനുള്ള സാധ്യതകൾ ഏറെയുള്ള ഒരു പ്രായമാണ് 40 വയസ്സൊക്കെ ആകുന്ന സമയത്ത്. എന്നാൽ ഈ സന്ദർഭത്തിൽ എല്ലാവരോടുമുള്ള ബാധ്യതകളെ കൃത്യമായി പക്വതയോടുകൂടെ കൊണ്ടുപോകാൻ ഒരാൾക്ക് കഴിയണം. അവനാണ് നല്ല മനുഷ്യൻ. ഇരുകൂട്ടരുമായും തനിക്ക് ഒരുപാട് കെട്ടുബന്ധങ്ങളുണ്ട്, എനിക്ക് അവരോട് ഇടപാടുകളുണ്ട്. ഒരാളെ പരിപാലിച്ചു എന്നതിൻ്റെ പേരിൽ മറ്റൊരാളോടുള്ള ബാധ്യതകൾ വിസ്മരിക്കാൻ പാടില്ല. മാതാപിതാക്കളെ മാത്രം സംരക്ഷിച്ച് മക്കളെയും ഭാര്യമാരെയും മറന്നുപോകുന്ന അവസ്ഥ ഉണ്ടാകരുത്.
ഭാര്യയുണ്ട്, മക്കളുണ്ട്, അവരുടെ കുടുംബങ്ങളുണ്ട്, പേരക്കുട്ടികളുണ്ട് എന്ന് കരുതി ബാപ്പാനെയും ഉമ്മാനെയും പരിപാലിക്കാതെ അവരെ ശ്രദ്ധിക്കാതെ അവരെ വേറെ എവിടെയെങ്കിലും ആക്കുന്ന ആ ഒരു ചുറ്റുപാടും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല മക്കളാണെങ്കിൽ ഈ എല്ലാ ഭാഗത്തും പലതരത്തിലുള്ള കുടുംബങ്ങളും പലതരത്തിലുള്ള പ്രയാസങ്ങളും ഉണ്ടാകുമ്പോഴും അവൻ നല്ല ഒരു നിലപാട് സ്വീകരിക്കുകയും ആത്മാർത്ഥമായി എല്ലാവരോടുമുള്ള ബാധ്യത നിർവഹിക്കാനുള്ള തൗഫീഖ് എനിക്ക് നൽകണേ റബ്ബേ. ഒരാളെ മറന്ന് മറ്റൊരാളെ മാത്രം ഓർക്കുന്ന, അവർക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എന്നെ നീ എത്തിക്കല്ല എന്ന് ആത്മാർത്ഥമായി നല്ല ആളുകൾ ദുആ ചെയ്യും എന്നാണ് അല്ലാഹു തആല പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള പ്രതിസന്ധികളുണ്ടാകും. ആർക്കാ മുൻഗണന കൊടുക്കേണ്ടത്? ആർക്കാ ആദ്യം വസ്ത്രം വാങ്ങിക്കൊടുക്കേണ്ടത്? ആർക്കാ ആദ്യം മരുന്ന് വാങ്ങിക്കൊടുക്കേണ്ടത്? ഇത്തരത്തിലുള്ള പ്രതിസന്ധികളും എല്ലാ തരത്തിലുള്ള കെട്ടിക്കൊടുക്കുകളും ഉണ്ടാകുമ്പോൾ ആത്മാർത്ഥമായി ആരെയും വിസ്മരിക്കാതെ എല്ലാവർക്കും ചെയ്തു കൊടുക്കേണ്ട ബാധ്യതകൾ നിർവഹിക്കാനുള്ള തൗഫീഖിന് വേണ്ടി ആത്മാർത്ഥമായി നമ്മൾ നടത്തേണ്ട ഒരു പ്രാർത്ഥനയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നമ്മെ പഠിപ്പിക്കുന്നത്. ആ പ്രാർത്ഥന പഠിക്കുകയും അത് നമ്മുടെ ജീവിതത്തിൽ വെറുതെ പിന്നെ നാവ് കൊണ്ടിങ്ങനെ പ്രാർത്ഥിച്ചാൽ പോരാ, മറിച്ച് അർത്ഥമറിഞ്ഞുകൊണ്ട് അള്ളാഹുവേ എല്ലാവരോടുള്ള ബാധ്യത മരണം വരെ നല്ല നിലക്ക് കൊണ്ടുപോകാൻ എനിക്ക് നീ തൗഫീഖ് നൽകണേ, എൻ്റെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ, എന്നെ പിന്നെ മുസ്ലിമീങ്ങളിൽ നീ ഉൾപ്പെടുത്തണേ, മാതാപിതാക്കളോട് നന്മ ചെയ്യുന്നവരാക്കണേ, നീ ചെയ്തു തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹത്തിനും നന്ദി ചെയ്യുന്നവനാക്കി എന്നെ മാറ്റണേ എന്ന് അർത്ഥമറിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വവസ്വൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാന, നിന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് നീ നന്മ ചെയ്യണം എന്ന അള്ളാഹുവിന്റെ കൽപ്പന, ആ കൽപ്പനയെ കൃത്യമായി അംഗീകരിച്ച് ആ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുന്ന സത്യവിശ്വാസികളാകുന്ന ആളുകൾ ആത്മാർത്ഥമായി അതിനുള്ള തൗഫീഖിന് വേണ്ടി പ്രാർത്ഥിക്കും. അത് നമ്മുടെ ഒരു വിശ്വാസികൾക്കുണ്ടാകുന്ന ഒരു കൃത്യമായ ഒരു ലക്ഷണമാണ്. ആ ലക്ഷണമുള്ള ആളുകൾക്ക് കിട്ടുന്ന അനുഗ്രഹത്തെക്കുറിച്ചാണ് 16-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത്. ഉലൈക അല്ലദീന നതഖബ്ബലു അൻഹും അഹ്സന മാ അമിലു ونتجاوز عن سيئاتهم في أصحاب الجنة وعد الصدق الذي كانوا يوعدون. ഉലൈക അക്കൂട്ടർ, ഉലൈക അക്കൂട്ടർ, അല്ലദീന ഏതൊരുവരാണ് ആ കൂട്ടർ, നതഖബ്ബല മിൻഹും, നതഖബ്ബലു മിൻഹും അവരിൽ നിന്ന് നാം സ്വീകരിക്കും. കബൂൽ സ്വീകരിക്കുക. നതഖബ്ബലു അവിടെ നാ വന്നപ്പോ നാം എന്നർത്ഥം വന്നു. നതഖബ്ബലു നാം സ്വീകരിക്കും, അൻഹും അവരിൽ നിന്ന്, അവരിൽ നിന്ന് നാം സ്വീകരിക്കും. അഹ്സനമാ യാതൊന്നിൽ നിന്ന് നല്ലതിനെ നാം സ്വീകരിക്കും, ഏറ്റവും നല്ലതിനെയാണ് നാം സ്വീകരിക്കുക. അമിലോ അവര് പ്രവർത്തിച്ച, അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തതെല്ലാം സ്വീകരിക്കില്ല. ശരിയല്ലേ? നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ ദീനുമായി ബന്ധപ്പെട്ടതാണോ എന്നൊന്നും നോക്കാതെ ചെയ്തതെല്ലാം അള്ളാഹു സ്വീകരിക്കുകയില്ല. മറിച്ച് ചെയ്യുന്നത് ഏറ്റവും നല്ലതാകണം. നല്ലതാരാണ് എന്ന് പഠിപ്പിക്കേണ്ടതാരാ? അള്ളാഹും റസൂലുമാകണം. നമുക്ക് തോന്നുക അത് നല്ലതാണ് എന്ന് വിചാരിച്ചിട്ട് ചെയ്താൽ അത് നല്ലതാകുമോ? ഇല്ല. മറിച്ച് അള്ളാഹും അവൻ്റെ റസൂലും മതപരമായി ശർഇയായി നല്ലതാണെന്ന് പഠിപ്പിച്ചു തന്നിട്ടുള്ള നല്ല കാര്യങ്ങൾ ഒരാൾ ചെയ്താൽ നതഖബ്ബലു അൻഹും അഹ്സന മാ അമിലൂ, അവർ പ്രവർത്തിച്ചിട്ടുള്ള നല്ലതിനെ അവരിൽ നിന്ന് നാം സ്വീകരിക്കും. അല്ലാഹു തആല അങ്ങനെ നമ്മുടെ നല്ല പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കുന്ന വിശ്വാസികളിൽ അല്ലാഹു ഉൾപ്പെടുത്തട്ടെ. പിന്നീട് വനതജാവസു, നാം വിട്ടുകൊടുക്കുകയും ചെയ്യും അൻ സയ്യിആതിഹിം, അവരുടെ തിന്മകളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല മായ്ച്ചു തരുകയും അത് അല്ലാഹു തആല പുറത്തു തരികയും ചെയ്യും. ഫീ അസ്ഹാബിൽ ജന്ന, സ്വർഗത്തിന്റെ ആൾക്കാരിൽ, അസ്ഹാബിൽ ജന്ന സ്വർഗത്തിന്റെ ആളുകളിൽ, വഅദ സിദ്ഖി സത്യവാഗ്ദാനം, സത്യവാഗ്ദാനം അല്ലദീ കാനൂ അവരായിരുന്നു, യുഅദൂന വാഗ്ദാനം ചെയ്യപ്പെട്ടുകൊണ്ടിരുന്നവരായിരുന്നു. അതേ അവരോട് ചെയ്യപ്പെട്ടിരുന്ന ശക്തമായിരിക്കുന്ന സത്യവാഗ്ദാനമാണ് അവർക്ക് സ്വർഗം കിട്ടും എന്നത്. അതുകൊണ്ട് അവർ സ്വർഗത്തിന്റെ ഫീ അസ്ഹാബിൽ ജന്ന, അവർ സ്വർഗത്തിന്റെ ആളുകളായിരിക്കും എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകൾ അംഗീകരിച്ച് മാതാപിതാക്കൾക്ക് നന്മ ചെയ്ത് അവരെ വെറുപ്പിക്കാതെ അവർക്ക് അവരുടെ കുരുത്തവും പൊരുത്തവുമെല്ലാം സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന മഹത്തായ നേട്ടങ്ങളെ കുറിച്ചാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ 16-ാമത്തെ ആയത്തിൽ അല്ലാഹ് പറഞ്ഞത്. ഉലായിക അല്ലദീന നതഖബ്ബലു അൻഹും അഹ്സന മാ അമിലൂ വനതജാവസു അൻ സയ്യിആതിഹിം ഫീ അസ്ഹാബിൽ ജന്ന. അങ്ങനെയുള്ള ആ ഒരു കൂട്ടർ അവർ പ്രവർത്തിച്ചിട്ടുള്ള ഏറ്റവും അഹ്സനായതിനെ, ഏറ്റവും നല്ലതിനെ അവരിൽ നിന്ന് നാം സ്വീകരിക്കുകയും അവരുടെ തിന്മകളെല്ലാം നാം വിട്ടുകൊടുക്കുകയും ചെയ്യുന്നതാണ്. പിന്നെയോ ഫി അസ്ഹാബിൽ ജന്ന, സ്വർഗത്തിന്റെ ആൾക്കാരിലായിരിക്കും അവർ ഉണ്ടാവുക. വഅദ സിദ്ഖി അല്ലദീ കാനൂ യുഅദൂൻ, അവരോട് വാഗ്ദാനം ചെയ്യപ്പെട്ടിരുന്ന സത്യസന്ധമായ ആ വാഗ്ദാനം അതായിരുന്നു സ്വർഗം. ആ സ്വർഗത്തിന്റെ ആളുകളിലായിരിക്കും അവർ ഉണ്ടാവുക എന്ന സന്തോഷ വാർത്ത അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നു. അപ്പൊ 15, 16 ആയത്തുകളിൽ അല്ലാഹു തആല എന്താണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരിമാരെ നമ്മോട് പറഞ്ഞത്? വവസ്വൈനൽ ഇൻസാന ഇഹ്സാനാ. മനുഷ്യരോട് അവന്റെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുവാൻ നാം ആജ്ഞാനിർദ്ദേശം വസിയ്യത്ത് നൽകിയിരിക്കുന്നു. ഹമൽതുഹു ഉമ്മുഹു കുർഹം വവളഅതുഹു കുർഹാ. അവന്റെ മാതാവ് ഏറെ വിഷമം സഹിച്ചുകൊണ്ട് അവനെ ഗർഭം ചുമന്നു, അതേ വിഷമം സഹിച്ചുകൊണ്ട് അവനെ പ്രസവിക്കുകയും ചെയ്തു. വഫിസാലു വഹംലുഹു വഫിസാലുഹു സലാസൂന ശഹ്റാ. അവന്റെ ഗർഭകാലവും അവന്റെ മുലകുടി മാറ്റിക്കൊണ്ടുള്ള വേർപാടും കൂടി 30 മാസമായിരിക്കും. 2 കൊല്ലം മുലപ്പാല് കൊടുക്കണം അല്ലെ? വിശുദ്ധ ഖുർആൻ 2 കൊല്ലം മുലപ്പാല്, 2 കൊല്ലത്തിന് പിന്നെ 12 12 24 മാസം. ബാക്കി എത്രയുള്ളത്? 6 മാസം. അതിനെക്കുറിച്ച് പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ഒരു പെണ്ണിന്റെ ഗർഭത്തിലിരിക്കുന്ന ഗർഭാവസ്ഥയുടെ ഏറ്റവും ചുരുങ്ങിയത് 6 മാസമാണ്. 6 മാസം. അപ്പൊ ആ ചുരുങ്ങിയ കണക്കാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറഞ്ഞത്. പിന്നെ ഹതാ ഇദാ ബലഗ അശുദ്ദഹു വബലഗ 40 സനാ, അങ്ങനെ അവൻ തന്റെ പൂർണ്ണമായ ശക്തിയെത്തുകയും 40 വയസ്സിങ്കൽ എത്തുകയും ചെയ്താൽ ഖാല റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ. ഖാല, അവൻ പറയുകയാണ്, റബ്ബി എന്റെ രക്ഷിതാവേ, അലയ്യ വഅലാ വാലിദയ്യ, എന്റെ മേലിലും എന്റെ മാതാപിതാക്കളുടെ മേലും നീ ചെയ്തു തന്നിട്ടുള്ള മഹനീയമായ അനുഗ്രഹമുണ്ട്, ആ അനുഗ്രഹത്തിന് നന്ദി ചെയ്യുവാനും വഅൻ അഅമല സ്വാലിഹൻ തർളാ, അല്ലാഹുവേ നീ തൃപ്തിപ്പെടുന്ന സൽക്കർമ്മങ്ങൾ ചെയ്യുവാനും എനിക്ക് നീ പ്രചോദനം നൽകണമേ, എനിക്ക് നീ തോന്നിപ്പിക്കണമേ. വഅസ്ലിഹ് ലീ ഫീ ദുർരിയ്യതി, എന്റെ സന്തതികളിൽ എനിക്ക് നീ നന്മ വരുത്തുകയും ചെയ്യണേ. എന്റെ മക്കളെ കൊണ്ട് നല്ലത് പറയുന്ന, നല്ലത് പറയിക്കുന്ന നന്മ വരുത്തുകയും ചെയ്യണമേ മക്കളിൽ. ഇന്നി തുബ്തു ഇലൈക വ ഇന്നി മിനൽ മുസ്ലിമീൻ, തീർച്ചയായും ഞാൻ നിന്റെ അടുക്കലേക്ക് പക്ഷാതപിച്ച് മടങ്ങിയിരിക്കുന്നു, ഞാൻ മുസ്ലിമീങ്ങളിൽ പെട്ടവനുമാകുന്നു. ഉലായികല്ലദീന നതഖബ്ബലു അൻഹും അഹ്സന മാ അമിലു, അങ്ങനെയുള്ള ഒരു കൂട്ടർ അവർ പ്രവർത്തിച്ചിട്ടുള്ള ഏറ്റവും നല്ലതിനെ അവരിൽ നിന്ന് നാം സ്വീകരിക്കുകയും വനതജാവസു അൻ സയ്യിആതിഹിം, അവരുടെ തിന്മകളെ സംബന്ധിച്ച് നാം അവർക്ക് വിട്ടുകൊടുക്കുകയും ചെയ്യുന്നതാണ്. ഫീ അസ്ഹാബിൽ ജന്ന, അവർ സ്വർഗത്തിന്റെ ആളുകളായിരിക്കും. വഅദ സ്സുദ്ഖി അല്ലദീ കാനൂ യുഅദൂൻ, അവരോട് ചെയ്യപ്പെട്ടിരുന്ന ഏറ്റവും സത്യസന്ധമായ സത്യവാഗ്ദാനമാണത്. സ്വർഗം കിട്ടുമെന്നത് നന്മകൾ ചെയ്താൽ, തിന്മകളിൽ നിന്ന് വിട്ടുനിന്നാൽ, മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവർക്ക് നന്മ ചെയ്യുകയും ചെയ്യുന്നവരായി മാറിയാൽ അവർക്ക് സ്വർഗം കിട്ടുമെന്നത് അവർക്ക് നാം നൽകിയ സത്യവാഗ്ദാനമാണ്. അതുകൊണ്ട് അവരെ സ്വർഗത്തിൽ നാം പ്രവേശിപ്പിക്കും, അവർ സ്വർഗത്തിന്റെ ആളുകളാകുമെന്ന സന്തോഷ വാർത്ത അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിൽ നൽകി. പ്രിയപ്പെട്ടവരെ, ഉമ്മയും ഉപ്പയും അതേറെ ഗൗരവമാണ്, ഏറെ ഗൗരവമാണ്. ഏറെ ഗൗരവത്തോടുകൂടെ അള്ളാഹുവിന്റെ തൃപ്തിയിലാണ് അവരുടെ തൃപ്തിയുള്ളത്. അവരുടെ വേദന അള്ളാഹുവിന്റെ വേദനയാണ്. അതുകൊണ്ട് അവരുടെ തൃപ്തി നേടാൻ കഴിയണം. അവരുടെ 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 പിന്നെ കുരുത്തക്കേട് തട്ടുന്ന, അവരുടെ വെറുപ്പ് സമ്പാദിക്കുന്ന മക്കളിൽ ഉൾപ്പെടാതിരിക്കുവാൻ ഏറെ ഗൗരവത്തോടുകൂടെ ശ്രദ്ധിക്കുക. മാതാപിതാക്കളുടെ പൊരുത്തവും സമ്പാദിക്കുന്ന നല്ല സ്വാലിഹീങ്ങളായ മക്കളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മാതാപിതാക്കളിൽ വേദന സഹിക്കുന്ന, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. അള്ളാഹു പൂർണ്ണമായ ശമനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയ ധാരാളം മാതാപിതാക്കൾ നമ്മുടെയൊക്കെ കൂട്ടത്തിലുണ്ട്. പലരും വിവിധങ്ങളായ പള്ളിപ്പറമ്പുകളിലാണ്. അള്ളാഹു അവർക്ക് പൂർണ്ണമായ മഗ്ഫിറത്ത്, മർഹമത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളോടൊപ്പം അള്ളാഹു തആല നമുക്ക് സ്വർഗം വുജൂബാക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.